ആ പോത്തിന് എന്തെങ്കിലും പ്രത്യേകത തോന്നുന്നുണ്ടോ അത് കണ്ടിട്ട്?
തോന്നുന്നുണ്ടല്ലോ.
അതിന്റെ കൊമ്പിന് എന്തോ ഒരു പ്രത്യേകത ഉള്ള പോലെ
എന്തോ ഒരു പ്രത്യേകത അല്ല, എത്ര വലിയ കൊമ്പിലൊരു പോത്തിനെ ലൈഫിൽ കണ്ടിട്ടില്ല.
ആണല്ലേ?
കൊമ്പെന്ന് പറഞ്ഞാൽ ഒരു ആനന്റെ കൊമ്പിന്റെ വലിപ്പമുണ്ടോ?
പല പോത്തുകളെയും കണ്ടതല്ലേ നമ്മള്.
ഒരു ആനന്റെ കൊമ്പിലേറെ വലിപ്പമുണ്ടോ കൊമ്പിന്?
ഷിജുരു പോത്തല്ലേ?
ആണോ?
നോക്ക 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 നോക്ക, നമുക്കൊന്ന് പോയി അവനടുത്തുനിന്ന് പോയി എടുക്കല്ലേ നമുക്കൊന്ന്.
വരുന്നുണ്ടേ വരുന്നുണ്ടേ, ഓടിക്കോ ഓടിക്കോ,
സുന്ദരനാണ് അവൻ, സുന്ദരനാ.
വരുന്നോക്കാം. എന്തല്ലേ രാജകീയ പ്രൗഢി, രാജമാണിക്യത്തിൽ മമ്മൂട്ടി കാണാത്ത ഭാഗ്യം.
ഇല്ല, നല്ല സൈസ് ഉണ്ട്, ഒരു മൂന്ന് ഉണ്ടാവൂലേ പോത്തിന്റെ കൊമ്പ്? ഇങ്ങനത്തെ പോത്തിന്റെ കൊമ്പ് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? അതോ ഇനിയിപ്പോ ഈ മഹാരാഷ്ട്രയിലൊക്കെ ഉള്ള പോത്ത് ഇങ്ങനെയാണോ? ഒരുപോലെ നല്ല ചൊറുക്കുള്ളൊരു ചെറുക്കല്ലേ? പക്ഷെ അതിന്റെ കൊമ്പ് ഹൈലൈറ്റ് ആയി, കൊമ്പ് ഹൈലൈറ്റ് ആയി, കൊമ്പ് നല്ല നല്ല ഭംഗിയുള്ള കൊമ്പ് അല്ലേ? സാധാരണ അതൊന്നും വ്യത്യസ്തമായ ഒരു കൊമ്പ് തന്നെയാണത്. രസമായില്ലേ കൊമ്പ്? ആന്ന്, അങ്ങനത്തെ ഒരു കൊമ്പുള്ള ഒരു പോത്തിനെ നമ്മളെ കണ്ടുപെട്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ഒരു കൊമ്പുള്ള ഒരു പോത്ത് നമ്മളെ കണ്ടുപെട്ടിട്ടില്ലല്ലോ അല്ലേ? സാധാരണ രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ലല്ലോ അങ്ങനെ. ആള് മഹാ ഭയങ്കര സൈസ് ഒന്നുമില്ല, പക്ഷെ കൊമ്പ് ഭയങ്കര വലുപ്പാ. നോക്കാം നോക്കാം, വരണോക്കാം. ഓ, ജഗ ജില്ലാടി തന്നെയല്ലേ? എടാ, കെട്ട് പൊട്ടിച്ചിട്ടാണോ വരുന്നേ? ആ, നടക്കണോക്കാ. ഇതിന്റെ ബാക്കിലൊരാള്, ഒരാൾക്ക് പുറത്ത് കയറാണെങ്കിൽ ഒരാൾക്ക് കയറാൻ പുറത്ത് കയറിയാ. ഓ, ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞാ അവിടെ കിടക്കൂല നമ്മളൊക്കെ. മര്യാദക്കേ ഓൻ ദേഷ്യം വന്ന പ്രശ്നാ. എന്തിനെ തട്ടിയാലും പ്രശ്നമാണെന്ന്. മനുഷ്യനെ മാത്രമല്ല, ആരെ തട്ടിയാലും പ്രശ്നം. അതാ പറഞ്ഞത്, ആരെ തട്ടിയാലും പ്രശ്നം. കാറൊക്കെ ചിലപ്പോ കുത്തി പൊളിക്കും.